തന്നെയാണ്. അപ്പൊ നമ്മൾ പോയത് നമ്മൾ ചെയ്ത ഒരു മാസം നിന്നു. എനിക്ക് ആ ഒരു മാസമേ പറ്റത്തുള്ളായിരുന്നു. എനിക്ക് ഹെൽത്ത് ഓക്കെ അല്ലായിരുന്നു. മെന്റലി ഞാൻ ഹെൽത്ത് ഒട്ടും പറ്റത്തില്ലാത്തതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അതും എന്നെ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ പോകുന്നത്. എനിക്ക് ഓക്കെ അല്ലായിരുന്നു.
Bigg Boss Malayalam season സെവനിൽ വളരെ പ്രതീക്ഷയോടെ കടന്നുവന്ന മത്സരാർത്ഥിയായിരുന്നു renu sudhi. പുറത്തുനിന്ന് ഫയറായി കയറിയ രേണു അകത്തും അതുപോലെ തന്നെ ഫയറായി നിൽക്കുമെന്നാണ് പ്രേക്ഷകർ കരുതിയത്. എന്നാൽ ഹൗസിലെ എഴുപത്തിയൊന്ന് ക്യാമറയ്ക്ക് പോലും കാണാൻ സാധിക്കാത്ത വിധം മാറി നിൽക്കുകയായിരുന്നു രേണു. ഗെയിമിലും ഹൗസിലെ പ്രശ്നങ്ങളിലും രേണു ഇടപെട്ടിരുന്നില്ല. മാത്രമല്ല, തനിക്ക് ഷോയിൽ നിന്നും പുറത്തു പോകണമെന്ന് പലതവണ ആവർത്തിച്ച് ബിഗ് ബോസിനോട് പറയുകയും ചെയ്തു. ഒടുവിൽ രേണുവിൻ്റെ അഭ്യർത്ഥന മാനിച്ച് ബിഗ് ബോസ് അവരെ ഹൗസിൽ നിന്നും കഴിഞ്ഞ ദിവസം പുറത്താക്കിയിരുന്നു. ഇപ്പോഴിതാ എന്തുകൊണ്ടാണ് തനിക്ക് ബിഗ് ബോസിൽ തുടരാൻ സാധിക്കാതിരുന്നതെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് രേണു. പുറത്തായതിന് പിന്നാലെയാണ് രേണുവിൻ്റെ ഈ പ്രതികരണം വന്നിരിക്കുന്നത്. സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ ഞാൻ ട്രോമയിലായിരുന്നു. കുടുംബവും യാത്രകളുമൊക്കെയായതിൽ നിന്നും പുറത്തു കടക്കാൻ ഞാൻ സഹ എന്നെ സഹായിച്ചത്. ബിഗ് ബോസിൽ വന്നപ്പോൾ ഞാൻ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോയി. ബിഗ് ബോസ് തുടർച്ചയായി കാണുന്ന ആളല്ല ഞാൻ. ഹൗസിൽ വരുമ്പോഴാണ് അവിടുത്തെ അവസ്ഥ മനസ്സിലാകുന്നത്. ഹൗസിലെത്തി ആദ്യ ആഴ്ചയിൽ ആ വീഡിയോയെക്കുറിച്ച് ലാലേട്ടൻ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ തകർന്നു. എൻ്റെ മുടിയെക്കുറിച്ചൊക്കെ ആരോപണങ്ങൾ വന്നപ്പോൾ ഞാൻ പൂർണ്ണമായും തളർന്നു. അങ്ങനെ വീഡിയോ ചെയ്തത് വയ്ക്കാമോ എന്നൊക്കെ അറിയില്ലായിരുന്നു. എനിക്ക് ഫിസിക്കൽ ടാസ്കിലൊന്നും ആക്റ്റീവാകാൻ പറ്റാത്തത് ആരോഗ്യ പ്രശ്നം ഉള്ളതുകൊണ്ടാണ്. ഞാൻ പുറത്ത് അഭിമുഖങ്ങൾ നൽകുമ്പോൾ എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോഴാണ് ഞാൻ പ്രതികരിക്കാറുള്ളത്. എന്നാൽ എന്നെ സംബന്ധിക്കാത്ത കാര്യങ്ങളിൽ തലയിടാത്ത വ്യക്തിയാണ് ഞാൻ. ക്വിറ്റ് ചെയ്തതിൽ യാതൊരു കുറ്റബോധവുമില്ല. എന്നെ നെഗറ്റീവ് പറഞ്ഞവർക്ക് മുൻപിൽ ബിഗ് ബോസിലേക്ക് വിളിക്കില്ല, വിളിച്ചാൽ ഒരു ദിവസം പോലും നിൽക്കില്ല എന്ന് പറഞ്ഞവർക്ക് മുൻപിൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഹൗസിൽ നിൽക്കാൻ പറ്റിയത് വലിയ കാര്യമാണ്. എനിക്കത് സാധിക്കുമെന്ന് എനിക്ക് തെളിയിക്കണമെന്നായിരുന്നു. അതുകൊണ്ട് മുപ്പത്തഞ്ച് ദിവസം ഞാൻ അവിടെ പിടിച്ചു നിന്നു. വൈൽഡ് കാർഡ് വന്നപ്പോൾ പൊടിപ്പും തൊങ്ങലും ചേർത്താണെങ്കിലും പുറത്ത് നടക്കുന്ന പല കാര്യങ്ങളും അറിയാൻ സാധിച്ചു. അങ്ങനെയൊക്കെ എനിക്കിനി അവിടെ നിൽക്കാൻ കഴിയില്ല എന്ന് തോന്നിയിട്ടാണ് പുറത്തിറങ്ങിയതെന്നും renu sudhi വ്യക്തമാക്കി. അതുപോലെ അനുമോളുടെ ഗെയിമിനെ കുറിച്ചും രേണു പറഞ്ഞിട്ടുണ്ട്. അനുമോൾ എല്ലാം ഒരു ഗെയിമായിട്ടാണ്, ഒരു പുതിയ അനുവാണ്, എനിക്ക് പരിചയമുള്ള അനുവല്ല അവിടെ ഉള്ളതെന്നും renu sudhi വ്യക്തമാക്കിയിട്ടുണ്ട്.